എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ മനസ്സിലിരിപ്പ് ആ വ്യക്തി അറിയാതെ അറിയാമെന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ കപ്പലണ്ടി മിഠായി പൈലായി സ്വീകരിച്ച വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും നിങ്ങൾക്ക് കൃത്യമായിട്ടറിയാൻ കഴിയും. ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങൾക്ക് ഒപ്പം നിന്ന് സ്നേഹിച്ച് നിങ്ങളോട് ചേർന്ന് ജീവിക്കാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. അപ്പോഴും ആ വ്യക്തി നിങ്ങളെക്കാൾ കൂടുതലോ അല്ലെങ്കിൽ നിങ്ങളെക്കാൾ ഒപ്പമോ മറ്റു ചിലരെ കണക്കാക്കുന്നുണ്ട്. അത് ചില കാര്യങ്ങൾ നിങ്ങൾക്കറിയാവുന്നതാണ്. ആ വ്യക്തിയുമായി ബന്ധപ്പെട്ട് നിങ്ങളെക്കാൾ മുൻപ് ആ വ്യക്തിയുമായിട്ടുള്ള ബന്ധങ്ങളുള്ള ആളുകൾ, അത് പലതരത്തിലുള്ള ബന്ധമാണ്. അവരുമായിട്ട് ഇപ്പോഴും ആ വ്യക്തിക്ക് ഉറച്ച ബന്ധമാണുള്ളത്. ആ വ്യക്തിയുമായി നിങ്ങളുടേതുപോലെ അല്ലാത്ത ബന്ധങ്ങളുള്ള ആളുകൾ, ഒരുപക്ഷെ രക്തബന്ധമാകാം, മറ്റുള്ള രീതിയിലുള്ള പരിചയമാകാം, അവർക്ക് വേണ്ടി ഇപ്പോഴും ആ വ്യക്തി നിലകൊള്ളുന്നുണ്ട്. ആ വ്യക്തിയുടെ മനസ്സിൽ അവർക്ക് മികച്ച സ്ഥാനം ഇപ്പോഴും ആ വ്യക്തി നൽകിയിട്ടുണ്ട്. ആ വ്യക്തി അത്തരത്തിൽ അവർക്ക് സ്ഥാനങ്ങൾ നൽകിയതിൻ്റെ ഫലമായിട്ട് പലപ്പോഴും നിങ്ങളുടെ അഭിപ്രായങ്ങളെ പല ഘട്ടത്തിൽ ആ വ്യക്തിക്ക് തള്ളിക്കളയേണ്ടി വരുന്നു. ഒരിക്കലും നിങ്ങളോട് സ്നേഹമില്ലാത്തത് കൊണ്ടല്ല, നിങ്ങളെ ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല, നിങ്ങൾക്ക് നൽകുന്ന പരിഗണന ചില ഘട്ടങ്ങളിൽ ആ വ്യക്തി കൂടുതൽ മറ്റു രീതിയിൽ പരിഗണന നൽകുന്നവർക്ക് പറ്റുന്നില്ല. അവർക്കതിൽ വിഷമം ഉണ്ടാകുന്നുണ്ട്, അവർക്കതിൽ അസൂയ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ അവർ നിങ്ങൾക്ക് നൽകുന്ന പരിഗണനകളെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ ആ വ്യക്തിയോട് പെരുമാറുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ചോദ്യം ചെയ്യലുകൾ ആ വ്യക്തിയുടെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും നിങ്ങളുമായി പിന്നീട് ദേഷ്യം കാണിക്കുന്നത്, സങ്കടവും വാശിയൊക്കെ കാണിക്കുന്നത് നിങ്ങളോട് മാത്രമാവുന്നു. അങ്ങനെ അവർക്ക് വേണ്ടി നിങ്ങളെ വേദനിപ്പിക്കുന്ന, നിങ്ങളെ അവഗണിക്കുന്ന ചില പെരുമാറ്റങ്ങൾ ആ വ്യക്തിയുടെ ഭാഗത്തുണ്ടായി. അതുണ്ടായപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് വിഷമം തോന്നി. കാരണം എന്നെ ഇഷ്ടമില്ല, എന്നോട് വെറുപ്പാണ്, അല്ലെങ്കിൽ എന്നേക്കാൾ കൂടുതൽ സ്നേഹം അവരോടാണ് എന്നുള്ള രീതിയിലുള്ള ചില തീരുമാനങ്ങളോ നിഗമനങ്ങളോ ഒക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടായി. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെയില്ല. നിങ്ങളോട് സ്നേഹക്കുറവില്ല, നിങ്ങളോട് ഇഷ്ടക്കുറവില്ല. പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ആ വ്യക്തി ഉൾക്കൊള്ളുന്നുണ്ട്. പക്ഷേ മറ്റുള്ളവർക്ക് കൂടുതൽ പരിഗണന നൽകുന്നു. അത് ഭാവിയിൽ നിങ്ങൾക്കും ആ പരിഗണന ലഭിക്കും. കാരണം ആ വ്യക്തി ഒരു കമ്മിറ്റ്മെൻറ്റ്, ഉത്തരവാദിത്തമോ ആരോടെങ്കിലും പറഞ്ഞാൽ അത് പരിപൂർണമായി പാലിക്കുന്നൊരു നിലപാടാണ് ആ വ്യക്തിക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ആ വ്യക്തി പരിഗണിക്കുന്നതും. അല്ലാതെ ആ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് നിങ്ങളോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടല്ല. ആ വ്യക്തിയുടെ മനസ്സിൽ ഇരിപ്പ് എന്ന് പറയുന്നത് നിങ്ങളോടുള്ള ബന്ധമാണ്. പക്ഷെ പഴമയെയും പഴയ കാര്യങ്ങളെയും പണ്ട് വളർന്നു വന്ന സാഹചര്യങ്ങളെയും ആ വ്യക്തി കൂടുതൽ ഇഷ്ടപ്പെടുന്നുവെന്ന് മാത്രം. നിങ്ങളോട് വെറുപ്പില്ല, പക്ഷേ കുറേ കഴിയുമ്പോൾ വളരെ മധുരമായ സ്നേഹം ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അടുത്തതായിട്ട് ഈ നാരങ്ങ മിഠായി എന്ന പൈൽ സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് പോകാം. ഒരു പ്രണയത്തിൻ്റെ ഓർമ്മകൾ എപ്പോഴും സൂക്ഷിക്കുന്നുണ്ട് ഈ നിങ്ങളുടെ വ്യക്തി. ഇപ്പോഴും മനസ്സിൽ ആ വ്യക്തിക്കൊരു പഴയ പ്രണയത്തിൻ്റെ ഓർമ്മകൾ മനസ്സിൽ കിടന്ന് ശബ്ദിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ മനസ്സിൽ തന്നെ മുൻകാലത്ത് സ്നേഹിച്ച ആരുടെയോ ഓർമ്മകൾ പിന്തുടരുന്നുണ്ട്. ആ സ്നേഹം ഒരു പ്രണയം തന്നെ ആകണമെന്നില്ല. ഒരു പക്ഷെ അമ്മ, അച്ഛൻ, ഇഷ്ടപ്പെട്ട ആളുകൾ, അവരൊക്കെ നൽകിയിരുന്ന സ്നേഹത്തിൻ്റെ ആ ഒരു ഓർമ്മ അവർ മാഞ്ഞു പോയിട്ടും ആ വ്യക്തിയുടെ മനസ്സിൽ നിന്ന് മാറുന്നില്ല. ഓർമ്മകളിൽ ആ വ്യക്തി സ്നേഹിച്ചിരുന്ന ആളുകൾ ഉണർന്നു വരുന്നു, അതിൻ്റെ ഒരു സ്വാധീനം ഉണ്ടാകുന്നു. അപ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് തോന്നും എന്നോട് സ്നേഹം കുറവാണെന്ന് തോന്നും. നിങ്ങളോട് സ്നേഹം കുറവായതുകൊണ്ടല്ല, നിങ്ങളെ ഇഷ്ടപ്പെടാത്തത് കൊണ്ടല്ല, പക്ഷേ ആ വ്യക്തിയിൽ നിന്ന് അകന്നുപോയ, ഏതെങ്കിലും തരത്തിൽ അകന്നുപോയ ആരുടെയൊക്കെയോ ഓർമ്മകൾ ആ വ്യക്തിയെ പിന്തുടരുന്നു. ആ ഓർമ്മകൾ ആ വ്യക്തിയെ വേദനിപ്പിക്കുന്നുണ്ട്. അവരുടെ വിയോഗം, അതൊരു പക്ഷേ പ്രണയ നഷ്ടമാകാം, ജീവിതത്തിൽ ആ വ്യക്തിക്ക് വേണ്ടപ്പെട്ട ഒരാളുടെ വിയോഗമാകാം. അത് ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ആ വ്യക്തിക്ക് കണ്ണുകൾ നിറയുന്നുണ്ട്. നിങ്ങളെ ഇഷ്ടമില്ലാത്തതല്ല അവിടെ വിഷയം. നിങ്ങൾക്ക് മുമ്പേ ആ വ്യക്തി കണ്ടുപോയ ചില ആളുകൾ, അവർ ആ വ്യക്തിക്ക് മുൻപേ നൽകിയ സ്നേഹം, അല്ലെങ്കിൽ അവരോട് എന്തെങ്കിലും മോശമായി, അല്ലെങ്കിൽ അവരോട് ആത്മാർത്ഥത കാണിച്ചില്ലെന്നോ എന്നുള്ളൊരു കുറ്റബോധം, അങ്ങനെ പഴമയുടെ ഒരു ചെറിയ മധുരകരമായ ഓർമ്മ ആ വ്യക്തിയെ പിന്തുടരുന്നു. നിങ്ങളോട് വെറുപ്പില്ല, നിങ്ങളോട് സ്നേഹക്കുറവില്ല, നിങ്ങളല്ല അതിന് കാരണക്കാരിയോ കാരണക്കാരനോ എന്നൊക്കെ അറിയാമെങ്കിലും ജീവിതത്തിൻ്റെ ഉള്ളിൽ എവിടെയൊക്കെയോ ആ വ്യക്തിക്ക് ചില വേദനകളും കുറ്റബോധങ്ങളും തൻ്റെ പ്രവൃത്തി തെറ്റായിരുന്നോ എന്നുള്ള തോന്നലടക്കമുള്ള കാര്യങ്ങളുണ്ടാകുന്നു. അത് ഒരിക്കലും മനഃപൂർവ്വമല്ല, നിങ്ങളെ ഇഷ്ടപ്പെടാത്തത് കൊണ്ടല്ല, നിങ്ങളെ ഉൾക്കൊള്ളുന്നുണ്ട്, നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ജീവിതത്തിൻ്റെ ഒരു തലത്തിൽ മുൻപെങ്ങോ നഷ്ടപ്പെട്ടു പോയ, അല്ലെങ്കിൽ ലഭിക്കാതെ പോയ, അല്ലെങ്കിൽ മുമ്പത്തെ ഏതോ ഒരു പ്രവൃത്തിയിലൂടെ ആ വ്യക്തിക്ക് നഷ്ടപ്പെട്ടു പോയ, അത് വാക്കാവാം പ്രവൃത്തിയാകാം, അങ്ങനെ അതിപ്പോഴും പിന്തുടരുകയാണ്. മുൻപ് കാലത്ത് ഒരു പക്ഷേ അതിൽ കൂടുതൽ വിഷമം ഉണ്ടായിരിക്കാം, പക്ഷേ ആ വേദനയുടെ ചെറിയ മധുരം ഓർമ്മിക്കാനെങ്കിലും ആ വ്യക്തി ഇഷ്ടപ്പെടുന്നു. അതിൻ്റെ ആ ഓർമ്മകൾക്ക് മധുരത്തിൻ്റെ കുറവൊന്നുമില്ല, പക്ഷേ വേദനയുടെ ഉപ്പ്, അതിൽ ഉപ്പ് രസം അതിലുണ്ടോ എന്ന് സംശയം. പുറമെ മധുരമാണെന്ന് നാം വിചാരിക്കുമ്പോഴും വിയോഗത്തിൻ്റെയോ നഷ്ടപ്പെടലിൻ്റെയോ ഏതെങ്കിലും തരത്തിലുള്ള കുറ്റബോധത്തിൻ്റെയൊക്കെ ഒരു അലയൊലി അതിൽ കാണാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനം.